ഈ ജ്യോതിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ പേടിപ്പെടുത്താനുള്ള വസ്തുവല്ല.
അതെ അതെ അതെ.
അത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക. അത്ര ഗതികേടാണെന്ന് നമ്മൾ പറയും ശരിയാവും, നമ്മൾ വിശ്വാസം കൊടുക്കുകയാണ്. ശരിയാവും എന്ന് പറയുമ്പോൾ പറഞ്ഞാൽ അവർക്ക് ബലം കിട്ടും. ആ ശരിയാവും, ശരിയായില്ലെങ്കിലും അവർ ചിന്തിക്കുകയാണ് ശരിയാവുമെന്ന്.
കർക്കിടവാവ് സാർ, കർക്കിടക വാവെന്ന് പറയുമ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഈ ബലിയിടണം എന്നൊരു സന്തോഷമുണ്ട്. എന്നാൽ കുറേ മോശം അനുഭവങ്ങൾ വരുന്നൊരു മാസവും കൂടെയാണെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. ഈ കർക്കിടകത്തിൽ രണ്ട് വാവ് വരുന്നുണ്ട് സാർ, എന്താണത്?
ഈ കർക്കിടക വാവ് എന്ന് പറയുമ്പോൾ ഈ വെളുത്ത വാവ് മുതൽ കറുത്ത വാവ് വരെയുള്ള സമയം, ആ സമയം നമ്മളെ സംബന്ധിച്ചൊന്നുമില്ല. പക്ഷെ പിതൃക്കളെ സംബന്ധിച്ചിട്ട് നമ്മളുടെ ഒരു മാസം അവരുടെ ഒരു ദിവസമാണ്.
ആ ആ
അപ്പോൾ കറുത്ത വാവ് മുതൽ പൗർണമി വരെയുള്ള ദിവസം അവർക്ക് പകലാണ്. പൗർണമി മുതൽ കറുത്ത വാവ് വരെ അവരുടെ രാത്രിയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇപ്പോൾ ഈ വാവ് വരുമ്പോൾ 2 ദിവസം വാവ്, അതാണല്ലോ പ്രധാന വിഷയം. അങ്ങനെ വരുമ്പോൾ അതിൽ പ്രമാണം പറയുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു തരാം, നമ്മൾ സ്കൂളിൽ പണ്ട് ഉച്ചയ്ക്ക് 1 മണിക്ക് ബെല്ലടിക്കും ഇല്ലേ? അപ്പോൾ നമ്മളെന്താ ചെയ്യുക, റെഡിയായിട്ട് നിൽക്കും ഓടാനായിട്ട്. ആ മണി കേൾക്കുമ്പോഴേക്കും നമ്മളെത്തും അല്ലേ? അതുപോലെ തന്നെയാണ് ഇത് നമ്മുടെ ചിന്തയാണ് കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ ആവണമെന്ന് പ്രമാണമൊന്നുമില്ല, പക്ഷേ അങ്ങനെ തന്നെ പിതൃക്കളും കാത്തിരിക്കുമെന്നാണ് പറയണത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവർക്ക് കിട്ടണം ഈ സാധനം. അതുകൊണ്ട് തന്നെയാണ് മാസത്തിലെ 2 എണ്ണം വന്ന ആദ്യത്തെ, ഇപ്പോൾ ശ്രാദ്ധം അങ്ങനെയാണല്ലോ, ആദ്യത്തേതാണ് നമ്മൾ എടുക്കാറ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്നാണോ വാവ് മാത്രമല്ല നോക്കുക, അതിൽ അസ്തമയത്തിന് മുൻപ് 6.25 നാഴിക 2.5 മണിക്കൂർ, 2.5 മണിക്കൂറിന് സന്ധ്യയ്ക്ക് മുൻപ് വാവുണ്ടോ ആ ദിവസം ബലിയിടാം എന്ന് പ്രമാണം പറയണം. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത്തവണ നമ്മൾക്ക് 3-ാം തീയതി ബലിയിടാം. 6.25 നാഴികയ്ക്ക് മേലെയുണ്ട്. മാത്രമല്ല ഈ പുലവാലായ്മയൊക്കെ നമ്മൾ സൂചിപ്പിക്കുന്ന അഹസ് പകരാന്നാണ് പറയുക. അഹസ് പകരാന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് ശേഷം 2 മണി വരെ, 2 മണി വരെ വെച്ച് കഴിഞ്ഞാൽ 20 നാഴികയാണ്. അതിനെ ഒരു അഹസ്സായിട്ട് കണക്ക് കൂട്ടും. അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് ഈ അഹസ് പകരുന്ന സമയം എന്ന് വെച്ചാൽ 2 മണി മുതൽ ഇപ്പോൾ അടുത്ത പ്രഭാതത്തിൽ രാത്രി 2 മണി മുതൽ പിന്നെ ഒരു ദിവസമായിട്ടാണ് കണക്കാക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് വെളുപ്പിന് ബലിയിടാം. അപ്പോൾ 6.25 നാഴിക സന്ധ്യയ്ക്ക് മുൻപ് വാവുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അന്നേ ദിവസം ബലിയിടാം, ഉറപ്പായിട്ടും ബലിയിടാം. പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലരും എന്തായാലും നല്ല കാര്യമാണ്, ഡിസ്കഷൻ ഒരുപാട് നടക്കുന്നുണ്ട്. നമ്മൾ ഇതുവരെ ആചരിച്ചു വന്നിരുന്നത് അങ്ങനെയാണ്.
ഇപ്പോൾ പലരും പല ഗ്രന്ഥങ്ങളും എടുത്തുകൊണ്ട് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. ഒരു പക്ഷേ ശരിയായിരിക്കാം കേട്ടോ, ഇപ്പം നമ്മൾ കേട്ടത് തന്നെ കറക്റ്റ് ആവണമെന്നില്ല. പക്ഷേ നമ്മളിതുവരെ ആചരിച്ചു വന്നിരുന്നത് ഇങ്ങനെയാണ്. സന്ധ്യയ്ക്ക് മുൻപ് 6:15 നാഴികക്ക് വാവുണ്ടെങ്കിൽ അന്നേ ദിവസം നമുക്ക് ബലിയിടാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് ഈ മാത്രമല്ല ഇതിലൊരു കാര്യമുണ്ട്, നമ്മളുടെ എല്ലാ കർമ്മങ്ങളും ഉദയം മുതൽ അസ്തമയം വരെയാണ്. ഇപ്പോൾ ഇംഗ്ലീഷുകാർ 12 മണിക്ക് നേരം വെളുക്കുന്നു പറയണം, പക്ഷെ നമ്മൾ പ്രഭാതത്തിലാണ്, സൂര്യൻ ഉദിക്കുന്ന സമയം മുതൽ അസ്തമയം വരെയുള്ള സമയമാണ് നമ്മൾ ഇതെടുക്കുന്നത്, പകലായിട്ട് എടുക്കുന്നത്. അസ്തമയം തൊട്ടിട്ട് ഉദയം വരെയുള്ള സമയം രാത്രിയായിട്ട് എടുക്കണം. അങ്ങനെയാണ് നമ്മുടെ കണക്കൊക്കെ. പക്ഷെ ഇപ്പം നമ്മൾ വെളുപ്പിനാണല്ലോ ബലി ഇടുക. ഇപ്പം ഞാനവിടെ തൃപ്രയാർ ക്ഷേത്രത്തിൽ കാലങ്ങളായിട്ട് ബലി നടത്തുന്ന ആളാണ്. 3:30 മണിക്ക് 3 മണിക്ക് ആൾക്കാരവിടെ റെഡിയാണ്. അപ്പോൾ അവരോട് ഞാൻ പറയുന്നത് പ്രഭാതത്തിൽ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വേറെ സ്ഥലത്ത് പോകും, എങ്ങനെയെങ്കിലും ചെയ്തിരിക്കണം. അപ്പോൾ അതിനെ ആൾക്കാർ തിരക്ക് കൂട്ടുന്നത്. അപ്പോൾ ഈ മാത്രമല്ല പിറ്റേ ദിവസം ചെയ്യുകയാണെങ്കിൽ സന്ധ്യയ്ക്ക് മുൻപ് വാവ് അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൽ ഉണ്ടുറങ്ങാന്നാണ് പറയുക. അതായത് അവർ ഭക്ഷണം കഴിഞ്ഞ് ഉറങ്ങുന്ന സമയത്ത് വാവ് വേണമെന്നാണ് പറയണത്. അപ്പോൾ രാത്രിയിൽ വാവ് ഉണ്ടായിരിക്കണം.
ഓ അങ്ങനെ, ഓക്കെ.
അപ്പോൾ രാത്രി അത് നമ്മളുടെ സിസ്റ്റം, നമ്മൾ രാത്രിയാണല്ലോ ഉറങ്ങുക, അതുപോലെ അവർ ഉറങ്ങുന്നു. അപ്പോൾ അവർക്ക് രാത്രിയിൽ വാവ് ഉണ്ടായിരിക്കണം. 4-ാം തീയതി ചെയ്ത് കഴിഞ്ഞാൽ അന്ന് രാത്രിയിൽ വാവില്ല. അപ്പോൾ അതൊരു പോരായ്മയാവും. ഇതൊരു വിശ്വാസം. മറുഭാഗം പറയണു ചതുർദശിയിൽ തൊടാൻ പാടില്ല എന്ന് പറയണം. അപ്പോൾ ഈ വൈകുന്നേരം 4:30 മറ്റോ സമയം, ആ 4:30-ക്ക് മുൻപുള്ള സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചതുർദശിയാണ്. അപ്പോൾ ചതുർദശി രിക്താതിഥി എന്ന് പറയാം, തൊടാൻ പാടില്ല എന്ന് പറയണം. എന്തായാലും എൻ്റെ കൺക്ലൂഷൻ ഇങ്ങനെയാണ്, നമ്മൾ ഭംഗിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം കിട്ടിയിരിക്കും. പിന്നെ ഈ പിതൃക്കൾ സ്വീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെളിവൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, സ്വീകരിക്കുന്നുണ്ട്. കാരണം ഇത് ചെയ്യുന്നവർക്ക്, സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഗുണമുണ്ട്. പക്ഷേ ഞാൻ ആദ്യമേ പറഞ്ഞു, അമാവാസി വ്രതം അതിൻ്റെ ഏഴയലത്ത് ഇതെത്തില്ല, ഉറപ്പാണ്. അനുഭവത്തിൽ നിന്ന് പറയണതാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഒരു 7 വർഷം കഴിഞ്ഞു ഞാൻ ചെയ്യൽ തുടങ്ങിയിട്ട്. എൻ്റെ അടുത്ത് വരുന്ന പലർക്കും ഞാനിത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ചിലർ പറയും പറ്റില്ല പറ്റില്ല എന്നൊക്കെ പറയും, പിന്നെ അവരൊക്കെ ചെയ്തു തുടങ്ങും. ചെയ്തതിന് ശേഷം പലരും വിളിച്ച് പറയാറുണ്ട്, ഗുരുനാഥ മാറ്റങ്ങളുണ്ട് കേട്ടോ, സന്തോഷമേ ഉള്ളൂ നമുക്ക്. നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് ഈ ജ്യോതിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ പേടിപ്പെടുത്താനുള്ള വസ്തുവല്ല.
അതെ അതെ അതെ.
അത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക. അവരെ ഇപ്പം എത്ര ഗതികേടാണെന്ന് നമ്മൾ പറയും ശരിയാവും, നമ്മൾ വിശ്വാസം കൊടുക്കുകയാണ്. ശരിയാവും എന്ന് പറയുമ്പോൾ അവർക്ക് ബലം കിട്ടും, ആ ശരിയാവും. ശരിയായില്ലെങ്കിലും അവർ ചിന്തിക്കുകയാണ് ശരിയാവുമെന്ന്. അത് തന്നെയാണ് വലിയ കാര്യം. അല്ലാതെ നമ്മൾ കുറേ അതോളം ഇതോളം മറ്റോ മറിച്ചെന്നൊക്കെ പറഞ്ഞ് ശരിയാവില്ല. നമ്മൾ ശരിയാവും തന്നെ പറയണം. ആര് വന്നാലും ശരിയാവുന്നേ പറയുള്ളൂ. പിന്നെ പറയും ഇത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ അവരെങ്ങനെ പതുക്കെ പതുക്കെ ചിലർ വിളിച്ചിട്ട് പറയും പ്രശ്നങ്ങളുള്ള കാര്യങ്ങളൊന്നും പറയരുത്. അതൊക്കെ നമ്മൾ ലഘുവായിട്ട് പറഞ്ഞു കൊടുക്കും.
അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സുണ്ട്. വലിയ ആളൊന്നുമല്ല കേട്ടോ, എന്നാൽ ചെറിയ ജ്യോത്സ്യനാണ്, വലിയ ആളൊന്നുമല്ല. എങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് നല്ല ക്ലയൻസ് ഉണ്ട്. കാരണം നമ്മളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ, ഒരാൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അയാൾ 10 ആളെ കൊണ്ടുവരും. കാരണം നമ്മൾ മറ്റുള്ള ഇതൊന്നും പറയണില്ലല്ലോ, വെറുതെ അനാവശ്യമായ വഴിപാടുകളും കാര്യങ്ങളൊന്നുമില്ല, ജപിക്കാനാ പറഞ്ഞത്. പിന്നെ ഈ പ്രശ്നം, ഇങ്ങനെയുള്ള പ്രശ്നമുള്ളവരെ എൻ്റെ അടുത്തെത്തുള്ളൂ. ഉദാഹരണം, ചിലരുടെ ജാതകത്തിൽ ഈ ചൊവ്വ നീചസ്ഥനായിട്ട് നിൽക്കും. അപ്പോൾ ഞാൻ അവരോട് പറയും പഴനിയിലൊന്ന് പോവുക. അപ്പോൾ ഞാൻ പോയിട്ടുണ്ട്. അങ്ങനെ പോയാൽ പോരാ, ട്രഡീഷണൽ രീതിയിൽ ഒരു 7 ദിവസം വ്രതമെടുത്ത് 14 വീട്ടിൽ നിന്ന് ഭിക്ഷ സ്വീകരിച്ച് ആ കിട്ടുന്ന പൈസ ഒരു 3 ഭാഗമാക്കുക. അതിന് യാത്രയ്ക്ക് ഒരു ഭാഗം, യാത്രയ്ക്ക് ഒരു ഭാഗം പഴനിയിൽ ഭിക്ഷ, കാരണം അവരും ഭഗവാനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ബാക്കി ഭാഗം ഭഗവാനിന് അത്യാഗ്രഹമൊന്നുമില്ല. ഇപ്പോൾ ഗുരുവായൂരപ്പനെ പറയുമ്പോൾ അത്യാഗ്രഹി എന്നൊക്കെ പറയാം, അങ്ങനെയൊക്കെയാണ്. പക്ഷേ അതുപോലെ തിരുപ്പതി ഭഗവാനൊക്കെ ഭയങ്കര അത്യാഗ്രഹമാണ് പറയാം. പക്ഷേ ഇദ്ദേഹം അങ്ങനെയല്ല, പാവാ. ഈ മുരുകൻ ആൾ വളരെ സൗമ്യനാണ്, ശുദ്ധനാണ്. അപ്പോൾ അദ്ദേഹത്തിന് അധികം ആവശ്യമൊന്നുമില്ല. അപ്പോൾ അവർ നമ്മൾ ഈ പൈസ ഒരു വെള്ളിയുടെ വേൽ സഹിതം 8 തവണ ഒഴിഞ്ഞ് സമർപ്പിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ, സമർപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഗുണം കിട്ടുന്നുണ്ട്. നമ്മളത് നോക്കിയാൽ മതി. നമ്മളിതിൻ്റെ ഈ എന്താ പറയുക താഴേക്കൊന്നും ചകഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഗുണമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
സന്തോഷം. കാരണം ഈ പറയുന്ന കർക്കിടകവാവ് എല്ലാവർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള സംഭവമായിരുന്നു.
ഓ ആ.
അതും ഈ വരുന്ന കർക്കിടകത്തിൽ 2 ദിവസമാണ് വരുന്നത്. അപ്പോൾ ആൾക്കാർക്ക് ഒരുപാട് ഡൗട്ടുള്ള സംഭവമായിരുന്നു. എന്തായാലും സാറ് പറഞ്ഞതുപോലെ അവർ ഫോളോ ചെയ്യട്ടെ, അമാവാസി വ്രതം എടുക്കട്ടെ, പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.